നാസ്തികത ധാർമ്മിക വിരുദ്ധമാണ് എന്ന് പറയാനുള്ള കാരണം വളരെ ലളിതമാണ്. ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവില്ല. നമ്മുടെ ഈ ജീവിതത്തിന് ഇതിനപ്പുറം മറ്റൊരു ലക്ഷ്യവുമില്ല, പാരത്രിക ലോകവുമില്ല എന്നെല്ലാം വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ആ രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ രൂപപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നത് വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ കൂടുതൽ ആലോചിക്കുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ബോധമുള്ള യാതൊരാളുടെയും പ്രവർത്തന ഫലമല്ലാതെ യാദൃശ്ചികമായി പരിണാമത്തിൻ്റെ ഫലമായി രൂപപ്പെട്ട വിവിധ സൃഷ്ടികളിൽ ഒരു വംശം, വിഭാഗം മാത്രമാണ് മനുഷ്യരെന്ന് വരുമ്പോൾ ആ വന്നതിന് എന്ത് ലക്ഷ്യമാണ്, എന്ത് ഉത്തരവാദിത്തമാണ്? ഇപ്പോൾ ഭൂമി അങ്ങനെ രൂപപ്പെട്ടതാണ്. അങ്ങനെ രൂപപ്പെടാൻ പറ്റുമോ ഇല്ലേ, അത് സ്ഥിരീകരിക്കാൻ സാധിക്കുമോ ഇല്ലേ, ഇതൊന്നും അല്ല എൻ്റെ ചർച്ച. അങ്ങനെ ആണെങ്കിൽ, അല്ലെങ്കിൽ അതാണ് ശരി എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും മനുഷ്യനുണ്ടെന്ന് പറയാൻ സാധിക്കുകയില്ല എന്ന് മാത്രമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇപ്പോൾ ഭൂമിക്ക് എന്താണ് ഉത്തരവാദിത്തം? ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ധർമ്മങ്ങളല്ല ഞാൻ പറയുന്നത്, എന്തുകൊണ്ടൊക്കെ എന്തൊക്കെ അതുകൊണ്ട് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചല്ല നമ്മൾ ചർച്ച. ഭൂമി ഇപ്പോൾ കിഴക്കോട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ അത് ഭൂമിയുടെ ഒരു ബാധ്യതയാണോ, ഉത്തരവാദിത്തമാണോ? പരിണാമത്തിൻ്റെ ഫലമായി അങ്ങനെ ഒരു ഗോളം രൂപപ്പെടുകയും അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ ഉത്തരവാദിത്തമാണ്, നിർബന്ധ ബാധ്യതയാണെന്ന് എങ്ങനെ അതിനെക്കുറിച്ച് പറയാൻ പറ്റും? ഒരു സസ്യം നമ്മുടെ വീട്ടുമുറ്റത്ത് മുളച്ച് പൊന്തുകയാണെങ്കിൽ അതും യാദൃശികമാണെന്ന് കൂടി നമ്മൾ പറയുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തം എന്താ? എന്ത് ഉത്തരവാദിത്തം അതിനുള്ളത്? ഇതിപ്പോൾ കുറേ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം അതുപോലെ മനുഷ്യൻ യാദൃശ്ചികമായി പരിണാമത്തിൻ്റെ ഫലമായി സ്വാഭാവികമായി ഇങ്ങനെ ആ ഒരു ബുദ്ധിയുള്ള ഒരു ചിന്താശേഷിയുള്ള ആരുടെയെങ്കിലും നിയന്ത്രണമോ അറിവോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ പൊട്ടിമുളച്ചതാണ് എങ്കിൽ എന്ത് ഉത്തരവാദിത്തമാണ് മനുഷ്യന് ഉണ്ടാവുക? ഒരു ഉത്തരവാദിത്തമില്ല.
ധാർമ്മികത എന്ന് പറയുന്നത് കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് ധാർമ്മികത എന്ന് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്ത് നിർബന്ധ? ഈ ഭൂമിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ട നിർബന്ധമുണ്ട്, ഒരു സസ്യത്തിന് എന്തെല്ലാം ചെയ്യേണ്ട നിർബന്ധമുണ്ട്, ആനക്ക് എന്തൊക്കെ നിർബന്ധമുണ്ട്, എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർ സ്വാഭാവികമായി ഇങ്ങനെ ജീവിക്കുന്ന ചില നിയമങ്ങളും പരിഗണിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. മാത്രവുമല്ല, മനുഷ്യനിവിടെ ജനിച്ച് അല്പസമയത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം മരിച്ചു പോകാനുള്ളതാണ്. പിന്നീടൊരു ജീവിതവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇപ്പം തന്നെ മരിച്ചാൽ എന്താ കുഴപ്പം? എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾ നമ്മളിവിടെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനില്ലായിരുന്നു. ഇനിയും കോടിക്കണക്കിന് വർഷം ഞാൻ ഉണ്ടാവില്ല. ഇതിൻ്റെ ഇടയിലൊരു കുറഞ്ഞ സമയം അവിടെ ഉണ്ടായിട്ട് എന്ത് കാര്യമാണ്? ആത്മഹത്യ, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റുകയില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? എന്താ അനുവദനീയമല്ല, ആരും അനുവദിച്ചില്ല. അതെനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കൂല എന്നർത്ഥത്തിനല്ലല്ലോ, സംഭവ്യമായ കാര്യമാണ്. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടത് ചെയ്യാൻ പറ്റൂല? ഞാനടങ്ങുന്ന വംശത്തെ നശിപ്പിക്കാൻ, വംശഹത്യ നടത്താൻ, മനുഷ്യ വംശത്തെ മുഴുവൻ ഇവിടെ നശിപ്പിക്കാൻ എനിക്ക് പറ്റൂല, അത് അനുവദനീയമല്ല എന്ന് പറയാൻ ആരും അനുവദിച്ചിട്ടില്ല. മനുഷ്യർ മുഴുവൻ ഇവിടെ നശിച്ചു പോയി നോക്കുക, എന്നാ എന്താ എന്താ പ്രശ്നം? മനുഷ്യന്മാരുണ്ടാവില്ല. അത് ഇല്ലത്തും മാലൂലും ഒന്നാവുക എന്നാണ്. മനുഷ്യനില്ലാതെയായി പോയാൽ മനുഷ്യനുണ്ടാവില്ല എന്നുള്ളതല്ലാതെ എന്ത് സംഭവിക്കാനാ പ്രപഞ്ചത്തിൽ? അപ്പൊ സ്വാഭാവികമായി യാദൃശ്ചികമായി പരിണാമത്തിൻ്റെ ഫലമായി രൂപപ്പെട്ട ഒരു സൃഷ്ടാവൊന്നുമില്ല, പാരത്രികലോകവുമില്ല എങ്കിൽ ആരും എന്ത് ചെയ്താലും അത് അധാർമികമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, അവന് നിർബന്ധമായി പാലിക്കേണ്ട നിയമത്തിന് വിരുദ്ധമായി ചെയ്തു എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റുകയില്ല. അപ്പോൾ ജീവിക്കണമെന്നില്ല, ജീവിതം തുടരണമെന്നില്ല, താനടങ്ങുന്ന വംശത്തെ സുഖിപ്പിക്കണമെന്നില്ല, അവരെ കാലാകാലം അല്ലെങ്കിൽ പരമാവധി നിലനിർത്തണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരു മനുഷ്യന് സ്വന്തത്തെയോ അല്ലെങ്കിൽ മറ്റൊരാളെയോ വധിക്കാൻ പറ്റില്ല എന്നോ വംശത്തെ തന്നെ ഇല്ലാതെയാക്കാൻ പോലും പറ്റില്ല എന്നുപോലും സ്വാഭാവികമായി രൂപപ്പെടുന്നില്ലെങ്കിൽ പിന്നെ മറ്റു പാപങ്ങളുടെ കഥ പറയാനുണ്ടോ? അപ്പം അതേ സ്ഥാനത്ത് അപ്പം സൃഷ്ടാവും പാരത്രിക ലോകവും ഒന്നും ഇല്ല എന്ന് വെക്കുന്ന സമയത്ത് രൂപപ്പെടുന്ന ചിന്തയാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണല്ലോ നാസ്തികർ പറയുന്നത്, പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല. ഒരു പ്രസിദ്ധ യുക്തിവാദിയോട് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം അങ്ങനെ പരിങ്ങുന്നത് നമുക്ക് പല വീഡിയോകളിലും കാണാൻ പറ്റും. എന്താണ് ലക്ഷ്യം എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ജീവിക്കുക തന്നെ. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, തിരഞ്ഞാൽ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആളുകളൊന്നും പറയണ്ടെന്ന് വിചാരിക്കുക.
മറ്റൊരാളോട് ഞാൻ ചോദിച്ചു, ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങനെ നിങ്ങൾ യുക്തിവാദികൾ മാത്രമുള്ള ഒരു രാജ്യം രൂപപ്പെടുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യം രൂപപ്പെടുത്തുകയാണെങ്കിൽ അവിടെ ഒരു ഭരണഘടന ഉണ്ടാക്കുമോ ഇല്ലേ, അതിനെന്താണ് മാനദണ്ഡമാക്കുക എന്നൊക്കെ ചോദിച്ചു. അതവിടെ ഇരിക്കട്ടെ. അവസാനം ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ ആ നിയമം അനുസരിക്കാനും അനുസരിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ആ രാഷ്ട്രത്തിലെ ആളുകൾക്ക് നൽകുമോ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ നൽകൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതാനും ചില ആളുകൾ ഇരുന്ന് രൂപപ്പെടുത്തിയ ഭരണഘടന അത് മറ്റുള്ളവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കുമെന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. അത് ഏത് രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും ഭരണഘടനയിൽ ഭരണഘടനാ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന് സാധാരണ ഞാൻ പറയാറുണ്ട്. നിയമത്തിൽ നിയമ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഏതൊരു നിയമമാണെങ്കിലും അത് നിർബന്ധമായിട്ടും പാലിച്ചിരിക്കണം എന്നാണ് ഉണ്ടാവുക. അല്ലാതെ ആവശ്യമുള്ളവർ പാലിച്ചാൽ മതി, അല്ലാത്തവർക്ക് വേണ്ട എന്ന ഒരു അവസ്ഥ ഒരു ഭരണഘടനയിലും ഉണ്ടാവുകയില്ല, അത് മതത്തിലുണ്ടാവില്ല, ഭൗതിക നിയമങ്ങളിലും ഉണ്ടാവുകയില്ല. അപ്പം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുക. അപ്പം അടിച്ചേൽപ്പിക്കണമെങ്കിൽ അതിന് അർഹതയുള്ള ആളുകൾ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് മാത്രമേ അത് ധാർമ്മികമാവുകയുള്ളൂ. ഒരു രാഷ്ട്രത്തിൻ്റെ നിയമം എന്നോ ഏത് രാഷ്ട്രമാവട്ടെ ഏതാനും ചില ആളുകൾ കൂടിയിരുന്ന് തീരുമാനിച്ച് മാനവികർക്ക് അല്ലെങ്കിൽ ആ രാഷ്ട്രത്തിലുള്ള ആളുകൾക്ക് പൊതുവെ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി നിയമങ്ങൾ രൂപപ്പെടുത്തിയാൽ വരെ അതനുസരിക്കേണ്ട ബാധ്യത അവർക്ക് തന്നെ ഉണ്ടോ? ആ കൂടിയിരുന്ന ആളുകൾക്ക്? ആ രാഷ്ട്രത്തിൽ ഒരു നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ വർഷങ്ങൾക്ക് ശേഷം ജനിക്കുന്ന മക്കൾ ജന്മനാ ആ നിയമം പാലിക്കേണ്ട ബാധ്യത അവരുടെ തലയിൽ വരികയാണ്. അപ്പോൾ ഭരണഘടനാ സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഭരണഘടന അനുസരിക്കാനും അനുസരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുന്നില്ല. മതം മതത്തിൽ മാത്രമല്ല പ്രസവിച്ചത് കൊണ്ട് പിന്നെ ഇന്ന മതക്കാരനായി എന്ന് പറയുന്നത് പോലെ തന്നെ അതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യല്ല. ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനിക്കലോടുകൂടെ ഇന്ത്യൻ ഭരണഘടന പാലിക്കേണ്ട ബാധ്യത അയാളുടെ തലയിൽ വരികയാണ്. അവിടെ എനിക്ക് അനുസരിക്കാനോ അനുസരിക്കാതിരിക്കാനും ആ നിയമം മാറ്റാനോ അതിനൊന്നുള്ള അവകാശം സാധാരണഗതിയിലില്ല. അതേ സ്ഥാനത്ത് തിരുത്താൻ അവകാശമുണ്ട്, അത് മതത്തിലുണ്ട്. ആരാണോ ഭരണഘടന ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ആ തത്തുല്യ പദവിയുള്ളവർക്ക് തിരുത്താൻ അവകാശം ഉണ്ടാവും. അതിവിടെ മതങ്ങളിലുണ്ട്. ആരാണോ ഈ ഭരണഘടന ഉണ്ടാക്കുന്നത് അത് പ്രപഞ്ച സൃഷ്ടാവാണ്, അവന് തിരുത്താനുള്ള അവകാശമുണ്ട്. ആരാണോ ഭരണഘടന. അപ്പം നമ്മൾ പറയുന്നത് ഏതാനും നമ്മെപ്പോലെ തന്നെയുള്ള സമാനരായ ആളുകൾ മറ്റുള്ളവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കാനും അത് നടപ്പിലാക്കാനും അവർക്ക് ശേഷിയുണ്ടെങ്കിൽ അതും സാധിച്ചേക്കും. പക്ഷെ അത് ധാർമ്മികമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് പറയാൻ സാധിക്കുകയില്ല.
മതങ്ങളെ പ്രപഞ്ച സൃഷ്ടാവുണ്ട്, അവന് നിയമങ്ങളുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മതത്തിലൊക്കെ അതിന് മറുപടിയുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ ഇപ്പോൾ പറയുന്നത്. പ്രപഞ്ച സൃഷ്ടാവില്ല, പാരത്രിക ലോകവും ഇല്ല എന്ന് വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വംശത്തെ മുഴുവനും ഞാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മനുഷ്യൻ മനുഷ്യ വംശത്തെ തന്നെ പൂർണ്ണമായി ഇല്ലാതെയാക്കുകയാണ് എങ്കിൽ എന്ത് അത് ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥ എനിക്കെന്താ ഉള്ളത്? ഞാനടക്കം ഇല്ലാതെ പോയി, എന്താ സംഭവിക്കാൻ? ഒരു നിർബന്ധിതാവസ്ഥ എനിക്കുണ്ടോ? മനുഷ്യവംശത്തെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം ഞാൻ ചെയ്യുന്നതിൻ്റെ തടസ്സം, പ്രത്യേകിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാണ് എന്നുകൂടി വെക്കുകയാണ് എങ്കിൽ എനിക്കെന്ത് തടസ്സമാണ് ഇവിടെ ഉള്ളത്? എന്ത് നിർബന്ധിതാവസ്ഥയാണുള്ളത്? അപ്പോൾ മനുഷ്യവംശത്തെ പോലും, അപ്പോൾ ആത്മഹത്യയെ തടയുന്ന തരത്തിലുള്ളൊരു കാര്യം മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. ആത്മഹത്യ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും വംശഹത്യ, വംശഹത്യ എന്ന് പറയുമ്പോൾ മനുഷ്യ വംശത്തെ തന്നെ പൂർണ്ണമായി ഇല്ലാതെയാക്കുന്നതിന് തടയുന്ന തരത്തിലുള്ള സംഭവവും അവിടെ വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ മനുഷ്യർ സാധാരണഗതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നതിൻ്റെ കാരണം ഭൗതികവാദികളാണെങ്കിൽ പോലും മതപരമായ ചിന്തകൾ അവരറിയാതെ അവരിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന് കാരണം എന്നാ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേ സ്ഥാനത്ത് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് വരുന്ന സമയത്ത് നമ്മളും നമ്മുടെ ശരീരവും ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളുടെയും ഉടമ ആ പ്രപഞ്ച സൃഷ്ടാവാണ്. അപ്പോൾ നമ്മുടെ കൈയും കാലും കണ്ണും പോലും നമ്മുടേതല്ല, അതിന് ഉടമയുണ്ട്. അപ്പം ആ ഉടമക്ക് എന്തും നമ്മോട് അനുവദിക്കാനും വിരോധിക്കാനുമുള്ള അനുവാദമുണ്ടാവും. അവൻ അനുവദിച്ചതേ, ഉടമ അനുവദിച്ചതേ ഏതൊരു വസ്തുവിലും ചെയ്യാൻ അനുവാദമുള്ളൂ, പറ്റുകയുള്ളൂ. അല്ലാത്തതിനെക്കുറിച്ച് അനുവദനീയമല്ലാത്തത് എന്ന് പറയാൻ പറ്റും എന്നുള്ളതൊക്കെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. എൻ്റെ ഒരു വണ്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു വീടാണെങ്കിൽ ആ വീട്ടിൽ ആർക്കൊക്കെ താമസിക്കാൻ പറ്റും, പറ്റൂല, അനുവദിക്കാനും അനുവദിക്കാതിരിക്കാനും പറ്റുമെന്നുള്ളത് അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു രണ്ടിനുമുള്ള അവകാശം എനിക്കാണുള്ളത് എന്നുള്ളത് ആരും സമ്മതിക്കും. അപ്പം അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കൾക്കും ഒരു ഉടമ ഉണ്ട്. അതിനെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു അസ്തിത്വമുണ്ടെന്ന് വരുന്ന സമയത്ത് അവൻ്റേതാണ് ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും എന്ന് പറയുന്ന സമയത്ത് ആ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അനുവാദമുള്ളത് എന്തൊക്കെയുണ്ടോ അത് അനുവദനീയമായതെന്ന് പറയാൻ പറ്റും. അവൻ അനുവദിക്കാത്തത് എന്തെല്ലാമുണ്ടോ അവയെല്ലാം അനുവദനീയമല്ലാത്തത് എന്നുമാണ് ഇസ്ലാമിക സിസ്റ്റം അനുസരിച്ച് രൂപപ്പെടുന്ന ഒരു അടിസ്ഥാനം.
മനുഷ്യൻ നിർബന്ധിതനാവുക എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഒരു മനുഷ്യൻ നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നിർബന്ധിതാവസ്ഥയിൽ വരിക എന്ന് പറയുന്നത് അത് ചെയ്തില്ലെങ്കിൽ മനുഷ്യന് വലിയ അപകടം വരും എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് അവനത് ചെയ്യാൻ നിർബന്ധിതനായി മാറും. മരണത്തോടുകൂടെ എല്ലാം കഴിയുകയാണെങ്കിൽ എന്തും ചെയ്യാം, മരിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യുന്നതിനും യാതൊരു തടസ്സവും ഭൗതിക ലോകത്തില്ല, അല്ലെങ്കിൽ പാരത്രിക ലോകമില്ല എന്ന് പറയുന്ന സമയത്ത് എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുന്നു. ഒന്നും നിർബന്ധിതാവസ്ഥയിലേക്ക് വരികയില്ല. ആത്മഹത്യ ചെയ്യാൻ തയ്യാറായാൽ മതി. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് പാപവും, അതാണ് പല പാപങ്ങളും ചെയ്തുകൊണ്ട് പലരും മരിച്ചു പോവുകയും ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? അതോടുകൂടെ ഇനി മറ്റൊരു ലോകവും ഇല്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഏത് പാപവും ചെയ്യാൻ പറ്റുന്ന, ചെയ്യരുതെന്ന യാതൊരു നിർബന്ധിതാവസ്ഥയും ഇല്ലാത്ത ഒരവസ്ഥയിലാണുള്ളത് എന്നുള്ളതാണ് അതിനാൽ വരുന്നത്. അതേ സ്ഥാനത്ത് മരണത്തോടുകൂടെ ജീവിതം അവസാനിക്കുന്നില്ല. ഇവിടെയുള്ള കർമ്മങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സുഖവും ദുഃഖവും ലഭിക്കുന്ന തരത്തിലുള്ള മറ്റൊരു ലോകവും കൂടി ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് മാനവികത എന്ന് പറയുന്നതിൽ തന്നെ ഭൗതിക ലോകത്തുള്ള സുഖവും ദുഃഖവും മാത്രമല്ല പരിഗണിക്കുന്നത് എന്നുകൂടി രൂപപ്പെടുകയാണ്. അപ്പോൾ മരിച്ചാലും പാപങ്ങൾ ചെയ്തുകൊണ്ട് മരിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നന്മ ചെയ്തവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, തിന്മ ചെയ്തവൻ എന്തായാലും ശിക്ഷിക്കപ്പെടുമെന്ന് വരുന്ന സമയത്ത് നന്മ മാത്രമേ ചെയ്യാവൂ എന്ന് പറയുന്നൊരു നിർബന്ധിതാവസ്ഥയിലേക്ക് മനുഷ്യൻ എന്തായാലും എത്തിപ്പെടുന്നുണ്ട്. അത് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളെങ്കിലും, അല്ലാത്തവരെ അനുവദി അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്ന് പറയുന്ന സമയത്ത് ആ സൃഷ്ടാവിൻ്റെ ഉടമാവകാശത്തിലുള്ള അവൻ്റേതാണ് നമ്മുടെ ശരീരത്തിലുള്ള സർവ അവയവങ്ങളും, നമ്മുടെ എന്തെല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ അത് മുഴുവനും അവൻ്റേത്. എൻ്റെ കൈ എൻ്റേതല്ല, ഒരു തെങ്ങ് ആ തെങ്ങിൻ്റേതല്ല, ആ തെങ്ങിലുള്ള തേങ്ങ അതും ആ തെങ്ങിൻ്റേതുമല്ല, തേങ്ങ തേങ്ങയുടേതുമല്ല. തേങ്ങയോട് സമ്മതം വാങ്ങിക്കൊണ്ടൊരു തേങ്ങയും പൊളിക്കാനോ എടുക്കാനോ നമുക്ക് പറ്റുകയില്ല. പിന്നെ ഉടമയോട് സമ്മതം ചോദിക്കണം. ഉഭയകക്ഷി സമ്മതമുണ്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ വിളിച്ചപ്പം എൻ്റെ ഒപ്പം പോകുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചിട്ട് പോകുന്നതാണ്, അതിൻ്റെ സമ്മതത്തോടുകൂടെ വരുന്നതെന്ന് പറഞ്ഞാൽ അന്യൊരാളുടെ പശുവിനെ പിടിച്ചങ്ങ് കൊണ്ടുപോകാൻ പറ്റില്ല. അതിൻ്റെ ഉടമയുണ്ട്, ഉടമൻ്റെ സമ്മതം വേണം. എന്ത് കിട്ടിയിട്ട് കാര്യമില്ല, ഉഭയകക്ഷി സമ്മതം കിട്ടിയിട്ട് കാര്യമില്ല. എൻ്റെ കണ്ണുപോലും എൻ്റേതല്ല, മറ്റൊരാൾ നൽകിയതും നിലനിർത്തുന്നതും ഇപ്പോഴും അവൻ്റേതുമാണ്. അവൻ എന്തൊക്കെ അനുവദിച്ചോ അതെനിക്ക് ചെയ്യാൻ പറ്റും, എന്തിനുപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് പറ്റൂല.
കണ്ണ് കൊണ്ട് പലതും നമ്മൾ നോക്കുന്ന കണ്ണിനോട് സമ്മതം ചോദിച്ചിട്ടല്ല. ഈ ശരീരം, എൻ്റെ കയ്യ് എൻ്റേതല്ല, ഇതിനുടമയുണ്ട്. ഒരു സ്ത്രീ അവളുടേതല്ല, അവൾക്ക് ഒരു ഉടമാവകാശി വേറെയുണ്ട്, ഉടമ അവകാശമുള്ള മറ്റൊരാളുണ്ട്. ആ ഉടമ അവകാശി സമ്മതിക്കുകയാണെങ്കിൽ ഓക്കെ, ഉഭയകക്ഷി സമ്മതം കൊണ്ട് മാത്രം കാര്യമല്ല. നമ്മുടെ ഉടമാവകാശത്തിലുള്ള വസ്തുക്കളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉഭയകക്ഷി സമ്മതത്തോടു കൂടെ നമ്മൾ പെരുമാറിയാൽ എങ്ങനെയുണ്ടായിരിക്കും? അതിലും വലിയ അപകടമായിരിക്കും ഉഭയകക്ഷി സമ്മതമുണ്ട് എന്നും പറഞ്ഞ് എന്തും ചെയ്യാൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇസ്ലാമിക സിസ്റ്റം അനുസരിച്ച് ഞാൻ നമ്മളിവിടെ പറയുന്നത് നാസ്തികതയുടെ ധാർമ്മികതയെക്കുറിച്ചാണ്. അങ്ങനെ ഒരു സംഭവമേ രൂപപ്പെടുത്താൻ കഴിയുകയില്ല. സാധാരണഗതിയിൽ ഭൗതികവാദികൾ നമ്മളോട് പറയാറുള്ളത് ഞങ്ങൾ ഭരണഘടന അംഗീകരിക്കും എന്നുള്ളതാണ്. ഭരണഘടന നിങ്ങൾ എന്തൊക്കെയാണ് അംഗീകരിക്കുന്നത് എന്ന ലിസ്റ്റ് നമുക്ക് കിട്ടേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ നിങ്ങൾ മതങ്ങളിൽ വേണമെന്ന് വാശി പിടിക്കുന്ന നിങ്ങളുടെ ആ ഒരു ചുരുങ്ങിയ ബുദ്ധിയിൽ വെച്ച് പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, ആ തരത്തിലെങ്കിലും ഈ ഭരണഘടന പാലിക്കേണ്ട ഉത്തരവാദിത്വം മനുഷ്യനുണ്ട്, അത് നിർബന്ധമാണ് എന്ന് തെളിയിച്ചു കൊണ്ടുള്ള ഭരണഘടന മുന്നോട്ട് വെക്കണം. ഈ ഒരു കെട്ടിടം, ഇതിനൊരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. ഈ പ്രശ്നങ്ങൾ മുഴുവനും മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഈ കെട്ടിടക്കം തകർത്തു. കേരളത്തിലെ മുഴുവൻ വീടുകളും തകർത്തു. കാരണം ഈ ഒറ്റ വീട് എന്തില്ല, എല്ലാം ഒത്തതില്ല. പക്ഷെ ആ പൊളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വേറൊരു വീട് അല്ലെങ്കിൽ വീടുകളുടെ സംവിധാനം, ഒരു കുഴപ്പമില്ലാത്ത കുറേ വീടുകളോടെ ഉണ്ടാക്കി വെക്കണം. കുഴപ്പമില്ലാത്ത വീടുകൾ പോയിട്ട് ഒരു വീടുമില്ലാതെ ഇവിടെയുള്ള സർവ്വമതങ്ങളെയും തച്ചുടച്ചുകൊണ്ട് എല്ലാവരെയും വെയിലത്തും മഴയത്തും നിർത്തുന്ന ഒരവസ്ഥയാണ് ഭൗതികവാദികളുടെ ഭാഗത്തു നിന്നുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിയമം മനുഷ്യൻ പാലിക്കേണ്ട, ജനിച്ചത് മുതൽ മരിച്ചത് മരിക്കുന്നത് വരെ അവൻ പാലിക്കേണ്ട നിയമങ്ങളും ചിട്ടകളും ഒരു ജീവിത പദ്ധതിയും ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും അത് ഭൗതികമായി അല്ലെങ്കിൽ യുക്തിപരമായി കൊണ്ട് അതെല്ലാം വിശദീകരിക്കുകയും ചെയ്ത ഒരു സാധനം കയ്യിൽ തന്നുകൊണ്ടായിരിക്കണം ഇതൊക്കെ പൊളിച്ചു കളയാൻ. അതേ സ്ഥാനത്ത് നമ്മുടെ ഇവിടെ മതങ്ങൾ, ഇസ്ലാമിനെ തന്നെ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ ഇസ്ലാമിനെ തന്നെ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ അതിൻ്റെ ഭൗതികമായി മാത്രം ഈ ലോകം മാത്രമുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് പരിശോധിക്കുന്ന സമയത്ത് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പലപ്പോഴും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചേക്കാം. കാരണം ഇസ്ലാമിക സിസ്റ്റം നിയമങ്ങൾ വെച്ചത് ഒരിക്കലും മാനവികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ജീവിതത്തിലുള്ള മനുഷ്യൻ്റെ സുഖം ദുഃഖവും മാത്രം നോക്കിക്കൊണ്ടല്ല. മനുഷ്യന് ഗുണകരമായത് എന്ന് പറയുമ്പോൾ ദുനിയാവിൻ്റെ ശേഷം ഈ വളരെ നീണ്ടമായ അനന്തമായ ഒരു പാരത്രിക ജീവിതമുണ്ട് എന്നും അവിടെയുള്ള പ്രകൃതി നിയമങ്ങൾ എന്താണ് എന്നുള്ളതും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക ലോകവും ഇവിടെയുള്ള പ്രകൃതി നിയമങ്ങളും അത് രണ്ടും സംവിധാനിച്ചതും അങ്ങനെ സെറ്റ് ചെയ്തതും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണെന്നതുപോലെ തന്നെ ഇതിന് ശേഷം ഇനി മറ്റൊരു ലോകമുണ്ടെന്നും അവിടെയും പലതരത്തിലുള്ള പ്രകൃതി നിയമങ്ങളും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് എന്നും അതെങ്ങനെയാണ് എന്ന് അത് ഇവിടെയുള്ള ജീവിതവുമായി കണക്ട് ചെയ്തിട്ടാണ് ഉള്ളത് എന്നുള്ളതെല്ലാം വിശ്വസിക്കുകയും അതിനനുസരിച്ച് നിയമം രൂപപ്പെടുത്തുകയും ചെയ്ത തരത്തിലുള്ള ശരീഅത്ത് നിയമങ്ങളാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ മാനവികം എന്ന് പറയുമ്പോൾ മനുഷ്യന് ഗുണകരമായത് പറയുമ്പോൾ ഭൗതിക ലോകത്ത് ഗുണമായതെന്ന് മാത്രമല്ല ഉൾക്കൊള്ളുന്നത്. മനുഷ്യനാകെ ഭൗതികമായിട്ട് പാരത്രികമാകത്തെ മൊത്തത്തിൽ ആകെ നമ്മളിപ്പോൾ പറയാം, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണെങ്കിൽ ഇന്ന് മാത്രം നോക്കണം, ഇന്നത്തെ ജീവിതം മാത്രമുള്ളൂ എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ഗുണകരമായതും ദോഷമായതും നമ്മൾ ചിത്രീകരിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ ഒരു രീതിയിലായിരിക്കും. ഞായറാഴ്ച മാത്രമല്ല നമ്മളെ ജീവിതം, ഞായറാഴ്ചയോടുകൂടെ തിങ്കളാഴ്ച കൂടി ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ മാനവികതയെ അല്ലെങ്കിൽ മനുഷ്യന് ഗുണകരമായത് എങ്ങനെയെന്ന് നമ്മൾ രൂപപ്പെടുന്ന സമയത്ത് രണ്ടും വലിയ വ്യത്യാസം ഉണ്ടാവും. അതിലും വലിയ വ്യത്യാസം ഈ തുച്ഛമായ ചെറിയ ഒരു കാലത്തെ ജീവിതം മാത്രമല്ല, അനന്തമായ ദീർഘമായ ഒരു ജീവിതം കൂടി മനുഷ്യനുണ്ട് എന്നും അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വിലയിരുത്തിക്കൊണ്ട് മനുഷ്യന് സആദത്തു ദാറൈൻ, ഇരു വീട്ടിലുമുള്ള രണ്ട് രണ്ട് ദിവസത്തെയും മൊത്തത്തിലുള്ള വിജയവും അവൻ്റെ പരാജയവും അവന് ഗുണകരമായതും ദോഷകരമായതും കൂട്ടി ചേർത്തുകൊണ്ട് വിലയിരുത്തുന്ന സമയത്തുള്ള നിയമങ്ങൾ എന്തൊക്കെയെന്ന് പറയുമ്പോൾ അത് രണ്ടും തമ്മിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും, സ്വാഭാവികമാണ്. ആ അത്തരം നിയമങ്ങൾ ഇന്നത്തെ അഥവാ ഭൗതിക ലോകത്തെ ജീവിതത്തിലേക്ക് മാത്രം ചേർത്തി വെച്ചുകൊണ്ട് നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് പ്രശ്നങ്ങൾ കാണുമെന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിലനിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും മുഴുവനും പൊളിച്ച് എഴുതണമെന്നുള്ളത് അങ്ങനെ തന്നെ പ്രസംഗിക്കുന്ന ഭൗതികവാദികളിൽ പ്രസിദ്ധരായ ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മുഴുവനും പൊളിച്ച് അതൊക്കെ എ മുതൽ ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട് രൂപപ്പെടുത്തി വരണം എന്ന് പറയുന്നു. പക്ഷെ അവരുടെ കയ്യിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ഇവരീ പറയുന്ന പ്രശ്നങ്ങൾ ഭൗതിക ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ മതം ഉപേക്ഷിച്ചോ, അല്ലെ മതങ്ങൾ ഉപേക്ഷിച്ചോളൂ, മനുഷ്യന് ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയുള്ള സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന ഭൗതിക ജീവിതമായിക്കോട്ടെ, ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ജീവിത പദ്ധതി ഇതാണെന്ന് പറയുകയും അതിൽ ഓരോന്നിൻ്റെയും അല്ലെങ്കിൽ അടിസ്ഥാനപരമായ വിഷയങ്ങളുടെ യുക്തി ഇന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവരിക്കുന്ന ഒരു പുസ്തകം പോലും ഇന്ന് വരെ വിരചിതമായി നമ്മൾ അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ യുക്തിദർശനം എന്ന് പറയുന്ന ഒരുപാട് യുക്തിവാദികൾ കൂടി രചിച്ച ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഒരു അഞ്ഞൂറോ അറുന്നൂറോ പേജുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലുണ്ട്.
പക്ഷെ അതിൽ പോലും എന്താണ് യുക്തിവാദം? ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്, ക്രൈസ്തവനെ വിമർശിക്കുന്നുണ്ട്, കുറേ ശാസ്ത്ര വിഷയങ്ങൾ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കുറേ വിഷയങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് യുക്തിവാദം? ഒരു യുക്തിവാദി എങ്ങനെ ജീവിക്കണമെന്നോ എന്താണ് യുക്തിവാദമെന്നോ എന്താണ് യുക്തിവാദം എന്ന് വിശദീകരിക്കാൻ വേണ്ടി ഒരു മൂന്നോ നാലോ പേജ് ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പത്തുണ്ടാവും ഏറി വന്നാൽ. ബാക്കിയുള്ള മുഴുവൻ വിഷയങ്ങളും ഒന്നുകിൽ ശാസ്ത്രീയ വിഷയങ്ങൾ നമ്മളും അവരും അംഗീകരിക്കുന്ന തരത്തിലുള്ള കുറേ വിഷയങ്ങൾ, അല്ലെങ്കിൽ മറ്റു മതങ്ങളെ അല്ലെങ്കിൽ മതങ്ങളെ വിമർശിക്കുന്ന ഭാഗം. ഇതല്ലാതെ ഒരു മനുഷ്യൻ ഇന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം ഇന്നതാണ് എന്നൊക്കെ വിവരിക്കുന്ന ഒരു പുസ്തകവും പോലും അവരുടെ കയ്യിലില്ല. നമുക്കറിയാം അത് ഉണ്ടാക്കാൻ സാധിക്കുകയുമില്ല. കാരണം നമ്മൾ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്നത് പോലെ എല്ലാറ്റിനും ചോദ്യം ചെയ്യാം. അല്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യ ചെയ്യുന്ന രീതിയിൽ നമ്മളെ ബദീഹിയാത്തെന്ന് പറയുന്ന പ്രാഥമികമായി ഏതൊരു മനുഷ്യനും നൂറുക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ട, അതൊരിക്കലും തെറ്റാകൂല എന്ന് കൂടി ബോധ്യപ്പെട്ട അറിവുകൾ മാത്രം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തന്നെ, നേരത്തെ ഉസ്താദുമാർ സൂചിപ്പിച്ചതുപോലെ ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹി ജമീഅ എന്നൊക്കെ പറഞ്ഞ തരത്തിലുള്ള മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലൂടെ തന്നെ രൂപപ്പെടുന്ന വിവരങ്ങളുടെ ഒരു വികസനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് നമുക്ക് അവകാശവാദമായിട്ട് പറയുകയല്ല, അത് സ്ഥിരീകരിക്കാനും സാധിക്കുന്നൊരു വിഷയമാണ്. അതേ സ്ഥാനത്ത് അങ്ങനെയുള്ള മനുഷ്യരുടെ തിരിച്ചറിവുകൾ, പൂർണ്ണമായ ബോധ്യങ്ങൾ, എല്ലാവർക്കും ബോധ്യപ്പെട്ട വിവരങ്ങൾ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ന രീതിയിലാണ് മനുഷ്യൻ ജീവിക്കേണ്ടത് എന്ന് ചൂണ്ടിക്കാണിക്കാനും അത് മനുഷ്യന് ഉത്തരവാദിത്വമുണ്ട് എന്ന് സ്ഥിരീകരിക്കാനും ഒരിക്കലും ഒരു നാസ്തി നാസ്തികനും സാധിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് തന്നെ നിലവിലുള്ള മതങ്ങളുടെയും അല്ലെങ്കിൽ മതങ്ങൾ മൊത്തം മതങ്ങളെക്കുറിച്ചും ഭൗതിക ലോകം മാത്രമുള്ളൂ എന്ന് ഒരു തെളിവുമില്ലാതെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് കുറവുകളും കുഴപ്പങ്ങളും പലതും ഒരുപക്ഷെ ഏത് മതത്തിലും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചേക്കും. കാരണം അത് രണ്ടും തെറ്റാണ്. പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല, അതുപോലെ തന്നെ പാര ഈ ലോക ഈ ജീവിതത്തോടു കൂടെ എന്ത് ചെയ്ത് ലോകം അവസാനിക്കും, പിന്നീടൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്നൊക്കെ വെക്കുന്ന സമയത്ത് പല കുഴപ്പങ്ങളും കാണാൻ കാണാൻ സാധിച്ചേക്കും. അങ്ങനെ നിരവധി കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാ മതങ്ങളെയും പൊളിച്ചെഴുതണമെന്ന് പറയുകയും എന്നാൽ പകരം ഇന്നതാണ് ശരി, നമ്മുടെ ഭരണഘടനയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്, ഏതെ ഏത് ഏതൊരു രാഷ്ട്രത്തിലുള്ള വ്യക്തിയും അതാത് രാഷ്ട്രങ്ങളുടെ ഭരണഘടന അംഗീകരിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നൊക്കെയാണ് സാധാരണഗതിയിൽ ഭൗതികവാദികൾ പറയാറുള്ളത്. എന്നോട് ഒരാളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ അവിടുത്തെ ഭരണഘടനയെ അംഗീകരിക്കേണ്ടി വരൂലേ എന്ന് ചോദിച്ചാൽ അത് പറ്റൂല എന്ന് പറഞ്ഞു.
അതുപോലെ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അപ്പം ഞാൻ നിർത്തുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉള്ള ഇത് മുഴുവനും തകർത്ത് യഥാർത്ഥത്തിൽ എന്താണ് ശരി എന്ന് വിശദീകരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരനുഭവമാണ് ഭൗതികവാദികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും അടിസ്ഥാനപരമായ മനുഷ്യർക്ക് മനുഷ്യരെ സുഖകരമായ രീതിയിൽ ഇവിടെ സുഖിപ്പിച്ച് അവരുടെ ആവശ്യങ്ങൾ മുഴുവനും പരിഗണിച്ചുകൊണ്ട് ഇവിടെ നിലനിർത്തേണ്ട ബാധ്യതയുണ്ട് എന്നത് പോലും തെളിയിക്കാൻ സാധിക്കാതെ, ഒരു തെളിവുമില്ലാതെ ആ ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് വെറുതെ സങ്കല്പിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അത് തന്നെ ഏത് രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയാണെങ്കിൽ പോലും നിലവിലുള്ള ഭൗതികമായിട്ടുള്ള ഭരണഘടനകളൊക്കെ ഏതാനും ചില ആളുകൾ കൂടിയിരുന്ന് അവർക്ക് എങ്ങനെയാണ് ആ അധികാരം ലഭിച്ചത്, അവരുണ്ടാക്കിയ ഭരണ ഭരണഘടന മറ്റുള്ളവർ മുഴുവനും പാലിക്കണമെന്നുള്ളതിൻ്റെ നിർബന്ധം എന്താണ്, അതെങ്ങനെ സ്ഥിരീകരിക്കാൻ കഴി കഴിയും എന്നൊക്കെ ചോദിച്ചാൽ യാതൊരു ഉത്തരവും ആർക്കും പറയാൻ സാധിക്കുകയില്ല. അതേ സ്ഥാനത്ത് പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടെന്നും ആ പ്രപഞ്ച സൃഷ്ടാവ് ഇത്തരം ഭരണഘടനകൾ അംഗീകരിക്കണം എന്നാണ് പറയുന്നതെങ്കിൽ അംഗീകരിക്കേണ്ട ബാധ്യത വരും, അംഗീകരിക്കണ്ട എന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് വരും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നമ്മുടെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.